കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം പത്താം തിരുവചനം. Steadfast love surrounds those who trust in the Lord. Book of Psalms chapter thirty-two verse ten. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മാപ്പ് ലഭിച്ചവന്റെ ആനന്ദം എന്ന് പറഞ്ഞ തലക്കെട്ടോടു കൂടിയ സങ്കീർത്തനത്തിലെ പത്താമത്തെ തിരുവചനം നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. കർത്താവിൽ ആശ്രയിക്കുന്നവനെ നമുക്കൊരു ആശ്രയബോധമുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ. അവിടുത്തെ സ്നേഹം അനുഭവം, കാരണം അവിടുന്ന് സ്നേഹം പകർന്നു നൽകിയ ആണ്. അവസാനത്തുള്ളി രക്തം വരെയും നമുക്കായി നൽകിക്കൊണ്ട് അവിടുന്ന് സ്നേഹം പകർന്നു നൽകിയതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുന്ന ആളാണ് അവിടുന്ന് നൽകിയ ആപ്തവാക്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. പാദക്ഷാളനത്തിന്റെ മാതൃകയാണ് അവിടുന്ന് പകർന്നു നൽകിയെന്ന് തിരിച്ചറിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അപ്പത്തിലേക്ക് നോക്കുമ്പോൾ, ഈ തിരുവോസ്തിയിലേക്ക് നോക്കുമ്പോഴും ശൂന്യവൽക്കരിക്കപ്പെട്ട ഈശോയുടെ മുഖം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം അനുഗ്രഹീതമാകാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്ന വചനത്തിന്റെ അഭിഷേകം മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. കർത്താവ് ശക്തമായി നമ്മുടെ കാര്യത്തിൽ ഇടപെടട്ടെ. ആമേൻ. നിയോഗത്തെയും പ്രാർത്ഥനകളെയും സമർപ്പിക്കാം. ഇന്നത്തെ സുദിനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഏർപ്പെടുന്ന ജോലികൾ, നമ്മൾ പുറപ്പെടുന്ന കാര്യങ്ങളെല്ലാം കർത്താവിന്റെ സന്നിധിയിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവിടുത്തെ തിരുസന്നിധിയിൽ നിന്നുള്ള അനുഗ്രഹാശീർവാദം, പ്രത്യേകിച്ച് സ്നേഹരാഹിത്യത്തെ പറ്റിയൊക്കെ പരാതികൾ പറയുന്ന കുടുംബാംഗങ്ങളുടെ മുന്നിലേക്ക് കുടുംബത്തിൽ സ്നേഹം ഒഴുകിയിറങ്ങാനായിട്ട്, വ്യക്തികളിലേക്ക് സ്നേഹം, ദൈവസ്നേഹം ഒഴുകിയിറങ്ങാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ എല്ലാ ശുശ്രൂഷാ മേഖലകളോടും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.